നമ്മളെ മേജർ രവിയാണ് പുതിയൊരു ഉഡായിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോഹൻലാൽ സംഘികളോട് മാപ്പ് പറയുമ്പോൾ എമ്പുരാൻ സിനിമയിൽ അഭിനയിച്ചിന്. എമ്പുരാന്റെ കഥ മോഹൻലാൽ കേട്ടില്ലല്ലോ. എമ്പുരാൻ സിനിമ മോഹൻലാൽ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല പോലും. ഇവൻ ശരിക്കും പറഞ്ഞൊരു സിനിമാ ഡയറക്ടറല്ലേ. ഒരു 5-6 സിനിമ ഇവൻ ചെയ്തിട്ടുണ്ട്. 4 സിനിമ അങ്ങനെ മോഹൻലാലിന്റെ ആണ്. ഒരു സിനിമ ഹിറ്റായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പൊളിഞ്ഞിനി. ഒന്നിൽ മമ്മൂട്ടി, ഒന്നിൽ സുരേഷ്, നമ്മളെ പൃഥ്വിരാജ് അഭിനയിച്ചിന്. അവർ ആ ഒറ്റ സിനിമയോട് രക്ഷപ്പെട്ടു. ലാലേട്ടൻ പക്ഷേ 3-4 പടത്തിൽ പൊട്ടുവിന്. ലാലേട്ടൻ നിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല വെച്ചിട്ട് ആ ഫസ്റ്റത്തെ കീർത്തി ചക്രേനെ മാത്രമേ വായിച്ചിട്ടുണ്ടോ, ബാക്കിയൊന്നും വായിച്ചിട്ടുണ്ടല്ലോ. വായിച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ അന്നേരം ഇവനെ അടിച്ച് ഇവന്റെ പമ്പരം കഴിച്ചിട്ടുണ്ടാവും. അതുപോലെയാണ് ഇത്ര കോടിക്കണക്കിന് ഉറുപ്പി മുടക്കിയിട്ട് ലാലേട്ടൻ ഒന്നാമത് പരാജയപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരു ഹിറ്റ് കിട്ടേണ്ട സെറ്റപ്പിലായിരുന്നു ലാലേട്ടൻ. ലാലേട്ടൻ കഥ വായിക്കാതിരിക്കാൻ പൊട്ടനാണ് ലാലേട്ടൻ മന്നൗതി. ഈ സിനിമ ഫസ്റ്റ് റിലീസ് ആകുന്നതിന് മുമ്പിൽ മോഹൻലാലും രജനീകാന്ത് ഈ സിനിമ കണ്ടേന്ന് കൃത്യമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. ഈ മൊണ്ണ എന്നെ മേജർ രവി ഈ സിനിമ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ wow what a fantastic and elastic and WVH എന്ന് പറഞ്ഞ നായി സംഘികൾ ഈ സിനിമക്കെതിരെ എതിരായി എന്ന് പറയുമ്പോൾ ഇവൻ സംഘിയാന്നല്ല, ഇവൻ മെല്ലെ പ്ലേറ്റ് മാറ്റി. മോഹൻലാൽ മാപ്പ് പറയുന്നു. മോഹൻലാൽ അങ്ങനെ ഇതിനകത്ത് മാപ്പ് പറയണേ. ഞാൻ പറഞ്ഞ ലാലേട്ടനെ ജനിച്ചപ്പം തൊട്ട് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് ലാലേട്ടൻ്റെ ഫാനായ മമ്മൂട്ടിനെ അന്നേരം നമ്മൾ തെറി വിളിച്ച് നടക്കുന്നത് ആ ചെറിയ പ്രായത്തിൽ. ലാലേട്ട നിങ്ങളെ സിനിമ തിയേറ്ററിൽ നിന്ന് പോയിട്ട് യൂട്യൂബിൽ നിന്ന് പോയിട്ട് എന്തിന് TV-യിൽ വരെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സ്ക്രോൾ ചെയ്ത് വിടും, നിങ്ങളെ സിനിമ ഞാൻ കാണൂല. പൃഥ്വിരാജ് മാപ്പ് പറയില്ല. പൃഥ്വിരാജിനടുക്കുന്ന മാപ്പ് പറയാൻ മറ്റേ ഈ പിന്നെ മേജർ രവി പോയിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മളെ ഉണ്ണി മുതലെടുക്കുന്ന കിട്ടേണ്ട അടീൻ്റെ ബാക്കി കിട്ടും. അടിച്ചിൻ്റെ തല പൊട്ടിക്കും പൃഥ്വിരാജ്. പിന്നെ സംഘികളെ ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ല വെച്ചിട്ട് ഒരാളെ തന്തക്കും തള്ളക്കും വിളിക്കലാടോ. എന്ത് നിങ്ങളെ സ്വഭാവം, നിങ്ങൾ നാറിത്തറ, നിങ്ങളെ തീട്ടം തിന്ന സ്വഭാവം നിങ്ങൾ കാണിക്കൂ. നിങ്ങളെ മറ്റേ ഇവർ പറയുന്ന ഇവരെ കേരള സ്റ്റോറി വന്നപ്പോൾ കാശ്മീർ ഫയൽ വന്നപ്പോൾ നമ്മൾ വിമർശിച്ചില്ലെന്ന് വിമർശിച്ചിനോടോ വിമർശിച്ചല്ലാണ്ട് ആ സംവിധായകന്റെയും അതിൽ അഭിനയിച്ചവരും തന്തക്കും തള്ളക്കും വിളിക്കാൻ പറ്റില്ല. ആ സെൻസർ ചെയ്ത് കട്ടാക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സെൻസർ ചെയ്ത് കട്ടാക്കണം നിങ്ങൾ പറയുന്നതിന്റെ കാരണം ഗുജറാത്ത് കലാപത്തിൽ ഈ നടന്ന സംഭവം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇത് ഗുജറാത്ത് കലാപമാണെന്നോ ബജ്രംഗി എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് ഇത് സംഘികളാണെന്ന് തോന്നാൻ കാരണം നിങ്ങളാണ് കോയിനെ കട്ടത്, നിങ്ങളാ തലേൻ്റെ മുകളിൽ കോയിൻ്റെ പൊടിയുണ്ട്. ഇത് നിങ്ങൾ അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും ഇട്ടാന്ന് സിനിമയൊന്നല്ലേ, ഇതാരും ചിന്തിക്കൊന്നുമില്ല ചെയ്യാൻ പറ്റിയിട്ട്. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടാണ് ഈ സിനിമ ഇപ്പം നോക്കിയിട്ട് നിങ്ങളെ വ്യാഴാഴ്ച ഈ സെൻസർ കട്ട് വരുന്നതിന് മുമ്പിൽ സിനിമ അടിച്ചങ്ങ് കയറിയെന്ന്, ഒന്ന് ലോ ആയി പോയതാ, ഇത് അടിച്ചങ്ങ് കയറിയെന്ന് എല്ലാവരും ആ സെൻസർ കട്ടിന് മുന്നേ കാണാൻ വേണ്ടി പോയത്. എല്ലാവരും ഇതിന്റെ കഥ മനസ്സിലാക്കി. ഇനി നിങ്ങൾ കട്ട് ചെയ്തിട്ട് എന്ത് കാര്യം? നിങ്ങൾ വെക്കുന്ന വെടിയെച്ച് നിങ്ങളെ കുണ്ടിക്കൻ്റെ ആണല്ലോ പഠിച്ചവനെ. നാണുമാനും ഉളുപ്പുണ്ട് നിങ്ങൾക്ക്. ഇത്രയും അധികാരമുണ്ട് നിങ്ങൾ ഈടീനെ കൊണ്ട് കേടീനെ കൊണ്ട് എല്ലാം. ഇപ്പം മിന്റെ അടുക്കുണ്ട് വരുത്താൻ പറ്റുന്നത് ഒരു ഗണേശ് ഉണ്ട് BJPന്റെ ഒരു തൊലിച്ചോ ഓൻ പറയുന്നിട്ട് പറയാം, ജോർദാനിൽ ആട് ജീവിതം അഭിനയിക്കുമ്പോൾ പിന്നെ കൊറോണ വന്ന സമയത്ത് കുറെ കാലം അവിടെ ജോർദാനിലായി പിന്നെ പൃഥ്വിരാജ്. അപ്പൊ പൃഥ്വിരാജിന്റെ അവിടുത്തെ ബന്ധങ്ങൾ അന്വേഷിക്കണം. നീ നിന്റെ വീട്ടിൽ നടക്കുന്ന ബന്ധങ്ങൾ അന്വേഷിക്കുന്ന നായിയെ, ഉളുപ്പില്ലാത്ത നായിയെ. നിങ്ങളെ കൈമേൽ ഇത്രയും അധികാരം ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇവിടെ വേറെ ഒരു പുല്ലും ആക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആളെ തീവ്രവാദി, ഈടെ തീവ്രവാദി, നിങ്ങൾ ഏത് തീവ്രവാദിനെ പിടിക്കുന്നത്? നിങ്ങൾ ED അന്വേഷണം നടത്തുന്നത് ആരെയാണ് ED അന്വേഷിച്ചിട്ട് നിങ്ങൾ പിടിക്കുന്നത്? ED അന്വേഷിക്കുന്ന ആൾക്കാർ നിങ്ങളെ പാർട്ടിയിലേക്ക് വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കും. പാർട്ടിയിലേക്ക് വരാത്തവരാണെങ്കിൽ നിങ്ങൾ അവരെ വേഗത്തിൽ ഇങ്ങനെ തൊലിച്ചുകൊണ്ട് പോകും. നിങ്ങൾ ഈ എമ്പുരാൻ പൊളിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ മലയാളി ആത്മാർത്ഥമായിട്ട് പറഞ്ഞ മലയാളി പടം വിജയിപ്പിക്കും. ഇത് ലോ ആയ പടം. നിങ്ങളെ തലേൻ്റെ മുകളിൽ നിങ്ങളെ പറ്റിയാ പറയുന്നത്. എന്നെ മാത്രം, ഇതെന്നെ മാത്രം ഉദ്ദേശിച്ച് ജഗതി പറഞ്ഞ പോലെ പറഞ്ഞിട്ട് ഈ പടം ഹിറ്റാക്കിച്ച്.
സത്യം പുറത്ത് വന്നാൽ മതി. ഒന്നുകൂടി അറിയുന്ന മലയാളികൾക്ക് അറിയുന്നതാണ്. ഗുജറാത്ത് കലാപത്തിന് സംഘികളാണ് കാരണക്കാർ എന്നുള്ളത് ഒന്നും കൂടി തെളിഞ്ഞ് നിങ്ങൾ തന്നെ നിങ്ങളെ കുണ്ടിക്ക് വെടിവെച്ച്. ഇനി മേജർ രവിനോട് നീ ലാലേട്ടനെ മാപ്പ് പറയിക്കാൻ നടന്നിട്ടും പിന്നെ പൃഥ്വിരാജിന്റെ അടുക്കെല്ലാം പോയി കഴിഞ്ഞാൽ അടി നല്ല കിട്ടും. ലാലേട്ടൻ നിങ്ങൾ ചത്താലും നിങ്ങൾ മാപ്പ് പറയാൻ പാടില്ല. നിങ്ങളെ കൂടെ മലയാളികളുണ്ട്. സംഘികൾ ഇന്ത്യയിൽ ഒരു സിനിമ ഹിറ്റാക്കിയിട്ടുമില്ല. ഒരു സിനിമ അവർക്ക് പൊളിക്കാൻ കഴിയും. ഇവർ സിനിമ കാണൂല. ഇവർ ഈ ഫേസ്ബുക്കിലും മറ്റും ഇരുന്നിട്ട് ഇങ്ങനെ തൊലിക്കലേ ഇവരെ കൊണ്ട് നടക്കൂ. പക്ഷെ മലയാളി, നന്മയുള്ള മലയാളിയെ സിനിമ ഹിറ്റാക്കിയിട്ടുള്ളൂ. അവന് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പടം ഹിറ്റാവില്ല. പക്ഷെ അത് ഹിറ്റാക്കരുത് എന്ന് ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ ഹിറ്റാക്കിയ ചരിത്രമേ മലയാളിക്കുള്ളൂ കേട്ടോ. എന്നാ പിന്നെ ഓക്കെ, ശരി.